മുണ്ടത്തിക്കോട് രാജഗിരി കുടിവെള്ള പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിലെ മുണ്ടത്തിക്കോട് രാജഗിരിയിലെ എഴുപത്തിയേഴ് കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള പദ്ധതി എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയിലധികം വിനിയോഗിച്ചാണ് നടപ്പിലാക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M R Anoop Kishore, P R Aravindakshan, A M Jameelabi, division councillor Jincy Joyson, P S C bank president Suresh Babu, Ummer, T R Rajan, P G Saneesh, ward വികസന സമിതി കൺവീനർ കെ വി സന്തോഷ്, കുടിവെള്ള പദ്ധതി കോർഡിനേറ്റർ സി ടി ജോണി എന്നിവർ സംസാരിച്ചു.
വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഈ നാല് കൊല്ലത്തിനിടയിൽ ഏഹ്, എട്ട് കോടി അല്ല, എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്ക് ഭരണാനുമതി വാങ്ങാനും മിക്കവാറും എല്ലാ പദ്ധതികളും തുടക്കം കുറിക്കാനും കഴിഞ്ഞു എന്ന ഒരു ഒരു പ്രത്യേകത ആ കാര്യത്തിലുണ്ട്. തീർച്ചയായിട്ടും അതിലെ നാല് മേൽപ്പാലങ്ങൾ ഈ നാല് കൊല്ലം കൊണ്ട് നമുക്ക് ഭരണാനുമതി വാങ്ങാൻ കഴിഞ്ഞു. അതിലൊന്ന്.